ഇന്ന് മുഖ്യമന്ത്രി ഇന്ന് അങ്ങ് കോൺഗ്രസ് മാനിഫെസ്റ്റോയോട് ബന്ധപ്പെട്ട് പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കലാണെന്നാണ് പറഞ്ഞത്. അങ്ങ് മുഖ്യമന്ത്രി എട്ടാമത്തെ പേജ് കൃത്യമായി വായിക്കുകയും അതിൽ അങ്ങ് പറഞ്ഞ പോലെ CAA പറ്റി പരാമർശമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എട്ടാമത്തെ പേജിൽ വളരെ കൃത്യമായി കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട് എന്താണ് മത ഭാഷാ ന്യൂനപക്ഷങ്ങളോട് കോൺഗ്രസിന്റെ നിലപാടെന്ന്. 22-ാം പേജിൽ വീണ്ടും പറയുന്നുണ്ട്, കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളെല്ലാം റദ്ദാക്കും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ CPM manifesto പറയുന്ന പോലെ അല്ലല്ലോ. CPM പറയാണ് ആകെ 18 സീറ്റിലൊക്കെ ഞങ്ങൾ മത്സരിക്കുന്നത്. ഇവിടെ ഒരു 15, ബംഗാളിലൊക്കെ 5-ാം സ്ഥാനത്തും 6-ാം സ്ഥാനത്തും പോകണം, അവിടുത്തെ കൂട്ടണ്ട. കേരളത്തിലൊരു 15 സീറ്റ്, 2 സീറ്റ് തമിഴ്നാട്, രാജസ്ഥാനിൽ ഒരു സീറ്റ്, പിന്നെ ഇവിടെ ത്രിപുരയിൽ ഒരു സീറ്റ്, 19 സീറ്റാണ് മത്സരിക്കുന്നത്. എന്നിട്ട് പ്രകടന പത്രിക ഇറക്കിയിരിക്കുകയാണ്. 19 സീറ്റിൽ മത്സരിക്കുന്നവർ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ആളെ കളിയാക്കുകയാണ്.
പിന്നെ കോൺഗ്രസ് ആണല്ലോ അധികാരത്തിൽ വരാൻ പോകുന്നത്. ഒറ്റക്കങ്ങ് അധികാരത്തിൽ വരും കോൺഗ്രസ് രാജ്യത്ത്. ആരെയാ സതീശ നിങ്ങൾ കളിയാക്കുന്നത്? ഈ രാജ്യത്തിന്റെ സ്ഥിതി നാട്ടിലെ മനുഷ്യർക്ക് നല്ല ബോധ്യമുണ്ട്. കോൺഗ്രസിന് ഒറ്റക്ക് അധികാരത്തിലെത്താൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നും രാജ്യത്തില്ല നിലവിൽ. കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാനും കൊള്ളില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ജയിപ്പിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകുന്നവർ, കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാടിനകത്ത് BJPയെ വളർത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന, നേതാക്കന്മാരെ സംഭാവന ചെയ്തവർ കോൺഗ്രസ് ആണ്. വിവിധ സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിൽ വന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ BJPയിലേക്ക് പോയിട്ടാണ്. ജയിപ്പിച്ചു കഴിഞ്ഞ ശേഷം കൈക്കുള്ളിൽ താമര വിരിയിച്ച് BJPക്കാരായി മാറി. അങ്ങനെ BJPയുടെ MLA-മാരായി മാറിയിട്ടാണ്. എത്ര മുഖ്യമന്ത്രിമാർ പഴയ കോൺഗ്രസിന്റെ ഇപ്പൊ BJPയുടെ മുഖ്യമന്ത്രിമാരാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അറിയാം. കോൺഗ്രസ് എത്ര സംസ്ഥാനങ്ങളിൽ നിന്ന് അധികാരത്തിലുണ്ട്. അപ്പൊ കോൺഗ്രസ് ഒറ്റക്ക് രാജ്യത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നൊന്നുമില്ല. എന്നിട്ട് പരമ പുച്ഛം വാരി വിതറാണ് CPM-നെതിരെ. ആകെ 19 സീറ്റിലാണ് മത്സരിക്കുന്നതെന്നൊക്കെ പറയാണ്, നുണയാണ് പറയുന്നത്. 50ഓളം സീറ്റിൽ ഇത്തവണ CPM മത്സരിക്കുന്നുണ്ട്. എത്ര ഇടങ്ങളിൽ വിജയിച്ചു വരുമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒറ്റക്ക് അധികാരത്തിൽ വരാനും പോകുന്നില്ല CPM, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷ MP-മാരുടെ അംഗബലം ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാട്ടിലെ മനുഷ്യരെ പറ്റിക്കാണ് കോൺഗ്രസ്. നിലപാടും നിലവാരവും ഇല്ലാത്തവരായി മാറുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സംഘപരിവാറിനെതിരെ, ഈ രാജ്യത്ത് സംഘപരിവാർ ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെ കോൺഗ്രസിനൊരു വ്യക്തമായ നിലപാടുണ്ടോ? ഇപ്പൊ നോക്കൂ, നിങ്ങൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സതീശനോട് ചോദ്യം ചോദിച്ചത്. സതീശന്റെ മറുപടി എന്താണ്? ഭാഷാ മതന്യൂനപക്ഷങ്ങളെ പറ്റി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ CPM-നെതിരെ പുച്ഛോ. അതിനെതിരെ ആ സമയത്ത് തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതാണോ CAA പറ്റി പറയാത്തത്? കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതുകൊണ്ടാണോ CAA പറ്റി മാനിഫെസ്റ്റോ പറയാത്തത്?
താങ്കൾ ചോദ്യം എനിക്ക് മനസ്സിലായില്ല. താങ്കൾ മാത്രം ചോദിച്ചാ പോരല്ലോ, താങ്കൾ മാത്രം ചോദിച്ചാ പോരല്ലോ.
അങ്ങ് പറഞ്ഞതിന്റെ ഉത്തരം അങ്ങ് പറഞ്ഞതാണോ?
അല്ല, താങ്കൾ ചോദിച്ചാ എനിക്ക് മനസ്സിലായില്ല. താങ്കൾ
അല്ല, അങ്ങ് പറഞ്ഞു കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നതാണോ CPM പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറയുന്നത്? അങ്ങനെയെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതുകൊണ്ടാണോ CAA പറ്റി പറയാത്തത്? അതാണ് ചോദ്യം.
എന്താണ് പറയുന്നത്? എന്താണ് കേട്ടത്? എന്താണ്? പിന്നെ കൈരളിക്ക് ദേശാഭിമാനിക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുണ്ടാക്കാം, അത് എന്റെ മേടിക്കണ്ട.
ഇതിനെയാണ് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുക എന്ന് പറയാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, CAA പറ്റി ഒരു നിലപാട് പറയാൻ കോൺഗ്രസിനാവുന്നില്ല. കോൺഗ്രസിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് പറയുന്നത്. സംഘപരിവാറിനെ പേടിച്ചുകൊണ്ട് ലീഗിന്റെ പച്ചക്കൊടി ഉയർത്താൻ മടിച്ച ടീമാണ്. ആ ലീഗിനെ പേടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കൊടി ഉയർത്തിയില്ല. രണ്ടു കൊടിയും വേണ്ടാൻ തീരുമാനിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരാർക്ക് എതിരെയാണ് മത്സരിക്കുന്നത്? ഇവരാരെയാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? എന്താണ് ഇവരുടെ നിലപാട്? ഇതൊന്നും വ്യക്തമാക്കുന്നില്ല, രാഷ്ട്രീയം പറയുന്നില്ല. കഴിഞ്ഞ 5 കൊല്ലക്കാലം ഈ കേരളത്തിലെ മനുഷ്യരോടാണ് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം. ഈ സതീശനും അതുപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഒക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്തും വന്ന് നമ്മളെ പറഞ്ഞു പറ്റിച്ചത് പ്രധാനമന്ത്രിയെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു ഞങ്ങൾ എന്നാണ്, ഞങ്ങൾ അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നു എന്നാണ്. അങ്ങനെ കോൺഗ്രസിന് ഒറ്റക്ക് അധികാരത്തിൽ വരാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് തന്നെ ഇങ്ങനെ ഒറ്റക്ക് അധികാരത്തിലെത്തണം, അധികാരം എന്നൊരൊറ്റ ലക്ഷ്യം, അതല്ലാതെ BJPയെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യമൊന്നുമില്ല. അധികാരം കിട്ടണം, അത്രയേ ഉള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ രാജ്യത്തെ മതനിരപേക്ഷ ഐക്യത്തെ തകർത്തുകൊണ്ട് കോൺഗ്രസ് പലയിടങ്ങളിൽ മത്സരിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സഖ്യം ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്താകെ BJPയെ പുറത്താക്കണം എന്ന ഒരു വികാരം ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പ്രാദേശിക കക്ഷികൾ ജയിച്ചു വരും. വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ പാർട്ടികൾക്ക് വലിയ സ്വാധീനമുണ്ട്, അവരൊക്കെ ജയിച്ചു വരും. ഒന്നാം UPA government ഇവിടെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിന് നേതൃത്വം കൊടുത്തതിൽ CPM-ന് വലിയ പങ്കില്ലേ? തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമായ ഒരു കാലഘട്ടം. ഒട്ടനവധി കരിനിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ചൂടപ്പം പോലെ ചുട്ടെടുത്തുകൊണ്ടിരുന്നപ്പോ, കർഷകരെ തൊഴിലാളികളെ ദ്രോഹിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ, ഈ രാജ്യത്തിന്റെ ശബ്ദമാവാൻ ഇടതുപക്ഷത്തിന്റെ MP-മാരെ പാർലമെന്റിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ്സുകാരെ നമ്മൾ കണ്ടിട്ടില്ല. മുത്തലാഖ് ഭേദഗതിക്കകത്ത്, NIA ഭേദഗതിക്കകത്ത്, UAPA ഭേദഗതിക്കകത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിനകത്ത് ഒരുപാട് വിഷയങ്ങൾ നോക്കൂ നിങ്ങൾ. മോട്ടോർ വാഹന ഭേദഗതി ബില്ല്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, തൊഴിലാളികളെ ദ്രോഹിക്കാനുള്ള കർഷക പിന്നെ ദ്രോഹ നടപടികൾ, നമ്മുടെ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതൊലക്കുന്ന സമീപനങ്ങൾ, ഇതെല്ലാം സ്വീകരിച്ചപ്പോൾ അവിടെ അതിനെതിരായി ശക്തമായി ശബ്ദിക്കാൻ, ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് സംഘപരിവാർ നേതൃത്വം കൊടുക്കുമ്പോൾ അതിന് കേന്ദ്ര ഗവൺമെന്റ് കുടപിടിക്കുമ്പോൾ അതിനെതിരായി ശബ്ദിക്കാൻ എല്ലാം ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ ഉണ്ടായിരുന്നു. കേവലമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് നമ്മുടെ കേരളത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കേരളത്തോട് വലിയ തോതിൽ അവഗണന സംഘപരിവാറിന്റെ ഭരണകൂടം കാണിച്ചപ്പോ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ 5 വർഷക്കാലം MP മാരാക്കി പറഞ്ഞയച്ച 18 പേർ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അവർ കേരളത്തിനെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ MP മാരും MLA മാരും എല്ലാം ചേർന്ന് സമരം ചെയ്ത് നമ്മുടെ അവകാശം നേടിയെടുക്കുന്ന സ്ഥിതി ഉണ്ടായി നാടിനകത്ത്. സംഘപരിവാറിനെതിരായി ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, അവർക്കെതിരായി ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ, സംഘപരിവാർ ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മുമ്പിൽ ഉള്ളവർ കുറച്ചെങ്കിലും ഉള്ളിടത്ത് കരുത്തോടെ ശക്തമായി അവരെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷമേ ഉള്ളൂ എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. ആ ഇടതുപക്ഷം കേരളത്തിൽ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ണാണ്. ആ കേരളത്തിൽ നിന്ന് ഇന്ന് ഈ നാടിനെ കരുത്തോടെ നയിക്കുന്ന ഇടതു സർക്കാരിന് കൂടി കരുത്തു പകരാൻ 20 MP മാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കണം എന്നത് തന്നെയാണ്. ഇതുപോലുള്ള സതീശന്മാർ ഇതുപോലെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി, ഇതുപോലെ പുച്ഛത്തോടെ CPM-നെ പുച്ഛിച്ചുകൊണ്ട് ഇതുപോലെ പച്ച കള്ളങ്ങളുമായി ഇനിയും വരും. പക്ഷേ അതിന്റെ മുന്നിലൊന്നും വീണു പോകരുത്. ഈ നാട് ഇത്തവണയെങ്കിലും 20 MP മാർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം പോലെ പറഞ്ഞയച്ച പോലെ 18 വാഴകളെ പോലെ അല്ല, 20 MP മാരെ പറഞ്ഞയക്കാൻ കഴിയണം, അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.